സമസ്തയുടെ മതം എന്ന് പറഞ്ഞാൽ അതൊരു പുതിയ സാധനമാണ്. അതുകൊണ്ടാണ് 19 കൊല്ലം മുമ്പ് കാസർഗോഡിയുള്ളവൻ ചെയ്ത പ്രസംഗത്തിന്റെ പേരെന്താണ്? കാന്തപുരത്തിന്റെ മതം. സമസ്ത വേറൊരു മതമാണ്. അത് നിങ്ങൾ ഏത് ഉസ്താദിന്റെ പേര് പറയും, നിങ്ങൾ ഉസ്താദിനെ എത്ര സാത്വികനാക്കിയാലും, നിങ്ങൾ പല ഉസ്താദുമാരെ പറ്റി പറയും, അയാളൊക്കെ നാട്ടിൽ നമ്മളെ മുജാഹിദുകളെ കൂടെ ജീവിച്ച ആയിക്കോട്ടെ, ശിർക്കുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നേ. ആ ശിർക്കുണ്ടെങ്കിൽ നിങ്ങൾ മഹാൻ എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. അള്ളാന്റെ മുമ്പിൽ അത്രയും നിസ്സാരനാ. എത്ര ഭക്തി വേറെ കാര്യത്തിൽ 5 നേരം കൃത്യമായിട്ട് നിസ്കരിച്ചാലും ശിർക്കുണ്ടെ രക്ഷപ്പെടുമോ മനുഷ്യരെ? നിങ്ങൾ എന്താ മനസ്സിലാക്കാത്ത ഒരാളുടെ മഹത്വത്തിന്റെ മാനദണ്ഡം എന്താ? തൗഹീദാണ്. അതില്ലെങ്കിൽ മനുഷ്യ എന്താ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് പോയി ചോദിച്ചു, എന്താ നിങ്ങൾക്ക് പടച്ചോനെ മതിയായി പെടാത്തത്? പടച്ചോൻ മതിയെന്ന് എന്താ നിങ്ങൾക്ക് തോന്നാത്തത്? അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അല്ല പോരേ എന്ന് അല്ല ചോദിച്ചിട്ട് നിങ്ങൾ പറയാ പോരാ, ഞങ്ങൾക്ക് ഇന്നെന്ന വലികളും കൂടി വേണം. അപ്പൊ നിങ്ങളുടെ മതമേതാ? ഖുർആന്റെ 39-ാം അധ്യായം 36 ചോദിക്കുന്ന അല്ല പോരേ, നിങ്ങൾ പറയുന്നു പോരാ, അല്ലല്ലെങ്കിലും വേണ്ടിയില്ല, ഞങ്ങൾക്ക് ഇവരൊക്കെ വേണം. ഇതാണോ നിങ്ങൾ ജനങ്ങളോട് പറയുന്ന ദീൻ? ചിന്തിക്ക്. ഞാൻ ദീർഘിങ്ങനെ വിശദീകരിക്കുകയാണെങ്കിൽ എമ്പാടും ഒരു ക്ലിപ്പ് എന്നെ നേരമെടുക്കണവരെ വേണേൽ വിശദീകരിക്കുക. ഏതെല്ലാം ആംഗിളിൽ നോക്കിയാലും നമുക്കത് പറയാൻ പറ്റും. അടുത്തത് ആറാമത്തെ ക്ലിപ്പ് നിങ്ങളൊന്ന് കേട്ടോളൂ കേട്ടോ. ആറാമത്തെ ക്ലിപ്പ്.
14-ാമത്തെ വയസ്സിൽ നമ്മുടെ പ്രിയപ്പെട്ട ഹാജ യത്തീമായി. പിന്നീട് ആ ഹാജയുടെ താങ്ങും തണലും ഉപ്പ കൊടുത്ത കുറച്ച് സ്വത്തുക്കളുണ്ടായിരുന്നു, കുറച്ച് മുന്തിരിത്തോട്ടങ്ങൾ, ഒരാസുങ്കല്ല്, കുറച്ച് നാണയവും. ഇതിങ്ങനായിട്ട് ജീവിക്കുന്ന സമയത്തിലല്ലയോ ഖന്തൂസിക്കാരനായ അഷൈഖ് സയ്യിദ് ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു മഹാൻ അദ്ദേഹം ഹാജയെ കാണുന്നത്, ഹാജയുടെ തോട്ടത്തിലേക്ക് വന്നത്. ഹാജ റളിയല്ലാഹു അൻഹു അവർക്ക് മുന്തിരികളും പാനീയങ്ങളും കൊടുത്തത്. ഇത് കൊടുത്ത് നല്ല സൽക്കരിച്ചു. ഖന്തൂസിയക്കാരനായ ഷെയ്ഖ് ഇബ്രാഹിം എന്നവർ അവരുടെ സഞ്ചിയിലുണ്ടായിരുന്ന ഒരു ഉണക്ക റൊട്ടിയെടുത്ത് തന്റെ വായ വെച്ചുകൊണ്ടത് ചവച്ച് 14-കാരനായ ഹാജയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. മഹാനായ ഹാജയുടെ വയറ്റിലേക്ക് അതെത്തലോടുകൂടെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അതിനു മുമ്പേ ഖുർആൻ മനപ്പാഠമാക്കിയ ഹാജ പലയിടങ്ങളിലായി ദർസ് പഠനം നടത്തി, ഭയങ്കര ആലിമായി. അതിനുശേഷമാണ് ഹാജ ഹബീബ നബി തങ്ങളുടെ നബി തങ്ങൾ സ്വപ്നത്തിലൂടെ ഹാജയോട് മദീന ഒന്ന് വരണം എന്ന് ഹാജയോട് അറിയിച്ചതിന്റെ പേരിലാണ് ഹാജ മക്കയിലേക്ക് പുറപ്പെടുന്നത്. അവിടുന്ന് പിന്നീട് മദീനയിലേക്ക് റസൂലുള്ളാഹി തങ്ങളുടെ അരികിൽ ചെന്നു. അവിടെ ധാരാളം സമയം ചെലവഴിച്ചു, ദിവസങ്ങൾ ചെലവഴിച്ചു. മദീനത്ത് നിന്നൊരു വിളിയാളം കേട്ടു, സുൽത്താനുൽ ഹിന്ദ് എന്ന്. ഇന്ത്യയുടെ സുൽത്താനാണ് തങ്ങൾ, തങ്ങൾ ഇന്ത്യയിലേക്ക് പോകണം. അവിടെയാണ് തങ്ങളുടെ ജനനം, അവിടെയാണ് തങ്ങളുടെ ജീവിതം, അവിടെയാണ് തങ്ങളുടെ മരണം, അവിടെയാണ് നിങ്ങൾ മറവ് ചെയ്യപ്പെടുക. അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് ദഅവത്തിന് വേണ്ടി പോകണം. ഹാജിദ് കേട്ടപ്പോ ദഅവത്തിനായി സ്വന്തം നാട്ടിലേക്ക് വന്ന് അവിടെ നിന്ന് ബുഖാർ
ഇവിടെ എന്തൊക്കെയാ പറയണേ? ആദ്യമായിട്ട് നമ്മൾ പരിശോധിക്കേണ്ടത്, പ്രമാണം കൊണ്ട് ഇങ്ങനൊരു കാര്യം തെളിയിക്കാമോ? ഒന്ന്, സ്വപ്നം ഇസ്ലാമിന് പ്രമാണമല്ല. പേരോടൊക്കെ തെളിച്ച് പറഞ്ഞ ആളാണ്. സ്വപ്നം എന്തല്ല? ഇസ്ലാമിൽ പ്രമാണമല്ല. അമ്പിയാക്കളുടെ സ്വപ്നമല്ലാത്ത വേറൊരാളുടെ സ്വപ്നവും എന്തല്ല? പ്രമാണമല്ല. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ വിളിക്കേണ്ട ഒരു കാര്യം ഉണ്ടോ? അതാണ് ഒന്നാമതായി ചിന്തിക്കേണ്ട പോയിന്റ്. ഞാൻ ശരിക്കും സാധാരണക്കാരുടെ കൂടെ നിന്നുകൊണ്ട് ചിന്തിക്കുകയാണ്. ഒന്ന്, ഞാൻ ചില ചരിത്രങ്ങൾ പറയാം, ഈ വിഷയമായിട്ടാണ് പറയുന്നത്, ശ്രദ്ധിക്കണം. അറഫയിൽ നബി ഒറ്റ ഹജ്ജാണ് ചെയ്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹജ്ജിൽ പ്രസംഗത്തിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, അലാ ഫൽയുബല്ലിഗി ശാഹിദിൽ ഗായിബ, ഇവിടെ ഹാജറുള്ളവർ ഹാജറില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ, ഹാജറുള്ളവർ ഹാജറില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ. എന്ത് ദഅവത്ത്? അള്ളാന്റെ ദീൻ, അദ്ദഅവതു ഇലല്ലാഹ്, കുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹ് അലാ ബസീറത്തിൻ അന വമനിത്തബഅനി, ഞാനും എന്നെ പിൻപറ്റിയവരും നിങ്ങൾ അള്ളാഹുലേക്ക് ക്ഷണിക്കുന്നു. അപ്പോ 1.25 ലക്ഷത്തോളം വരുന്ന സ്വഹാബത്ത് അറഫയില്, ആ അറഫയിൽ നിന്നുകൊണ്ട് മുത്തുനബി പറയാണെന്ത്? അലാ ഫല്ലുബല്ലിഗി ശാഹിദിൽ ഗായിബ, ഇത് ഹാജറുള്ളവർ ഹാജറില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ. മാത്രമല്ല കേട്ടോ, അല്ലാഹു മിശ്ഹദ്, അല്ലാ നീ സാക്ഷി, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നില്ലയോ? ബലാ യാ റസൂലല്ലാ, ബലാ യാ റസൂലല്ലാ, ബലാ യാ റസൂലല്ലാ. ആകാശത്തേക്ക് കൈ ഉയർത്തി ഹബീബുനാ ഷഫീയുനാ റസൂലുള്ളാഹി പറഞ്ഞു, അല്ലാഹ് നീ സാക്ഷി, അല്ലാഹു മിശ്ഹദ്, അല്ലാഹു മിശ്ഹദ്, അല്ലാഹു മിശ്ഹദ്, പടച്ചോനേ നീ സാക്ഷി. വിവരമുള്ളവരെ എന്ത് മനസ്സിലായി? നബിയുടെ വഫാത്തോടുകൂടി നബിയെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയായി. ഇനി ഈ ദൗത്യം ആർക്കാ? ജീവിച്ചിരിക്കുന്ന സ്വഹാബികൾക്കാണ്. ഓർക്കണം, നിങ്ങൾ ഓർക്കണം, ജീവിച്ചിരിക്കുന്ന സ്വഹാബികൾക്കാണ്. ആ സ്വഹാബിമാരെ എന്നിട്ട് Arnold Toynbee, Matthew Arnold, the preaching of Islam, വിഖ്യാതമായ ഗ്രന്ഥാണ് the preaching of Islam, ഇസ്ലാമിന്റെ പ്രചാരവും ഇസ്ലാമിന്റെ പ്രബോധനവും എന്ന പുസ്തകം. ആ പുസ്തകത്തിൽ വിഖ്യാതനായ യൂറോപ്യൻ എഴുത്തുകാരൻ പറയാണ്, ഈ അറഫയുടെ ചുറ്റിലും നിൽക്കുന്ന സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വാചകം കേട്ടു. ഏത്? ഇവിടെ ഹാജറുള്ള നിങ്ങൾ ഹാജറില്ലാത്ത ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ ഇസ്ലാം എത്തിച്ചു കൊടുക്കണം എന്ന്. അങ്ങനെ ഇദ്ദേഹം ഈ പ്രീച്ചിങ് ഓഫ് ഇസ്ലാം പറയാണ്, ഒട്ടകപ്പുറത്തിരുന്നവർ അതുപോലെ കുതിരപ്പുറത്തിരുന്നവർ, ഭാഷയറിയാത്തവർ, ദിഭാഷികളില്ലാതെ പാതയമില്ലാതെ അവിടെ നിന്നുകൊണ്ട് തന്നെ അവർ ലോകത്തിന്റെ പല ഭാഗത്തേക്കും പോയി. എന്നിട്ട് അതിലൊരു പോയിന്റ് പറയാണ്, മക്കത്ത് ഒരു റക്അത്ത് നിസ്കരിച്ച 1,00,000 കൂലി കിട്ടുന്ന മക്ക വിട്ട് മദീന വിട്ട് ലോകത്തിന്റെ പല ഭാഗത്തേക്കും പ്രഗത്ഭരായ സ്വഹാബിമാര് പോയി. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ, വളരെ പ്രഗത്ഭരായ പല സ്വഹാബിമാരുടെയും ഖബർ മക്കയിലുമില്ല മദീനയിലുമില്ല. അന്ന് ജീവിച്ച ലോകത്തിന്റെ എല്ലാ ഭാഗത്തും അവർ പോയി. മാലിക് ബിൻ ദീനാറും കൂട്ടർ ഇങ്ങോട്ട് വന്ന്. ഞാൻ പറയുന്നത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കൂ. ഈ ആളുകളുടെയൊക്കെ പ്രധാനപ്പെട്ട ഘടകം എന്തായിരുന്നു? ദഅവത്തായിരുന്നു. നേരെ മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വഫാത്തായിട്ട് അബൂബക്കർ സിദ്ദീഖിനെയോ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുള്ള വലിയനെയോ നബി വിളിച്ചു വരുത്തിയ ഒരു ചരിത്രം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടോ? ഇത് ഈ നിങ്ങള് നബി സ്വപ്നം കണ്ടു എന്നും മദീനത്തേക്ക് മക്കത്തെത്തിയെന്നും മക്കത്തെത്തിയിട്ട് നബി ഒരുക്ക് വിളിച്ചു എന്നും നബിയുടെ അടുത്ത് ചെന്ന് കുറേ ദിവസം അവിടെ താമസിച്ചു എന്നും നിങ്ങൾ ദഅവത്ത് നടത്താൻ പോണമെന്നും അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു എന്നും അവിടെ തന്നെ മരിച്ചു എന്നൊക്കെ നബി പറഞ്ഞു. എന്ത് തെളിവ്? എന്തിന്റെ പേരിൽ? വിശ്വാസികളെ, നമ്മുടെ ബാധ്യതയല്ലേ ദഅവത്ത്? അതിനെ നബി വിളിക്കാൻ കാത്ത് കണ്ട. കാരണം റസൂൽ പറയണത് ഞാൻ എത്തിച്ചു തന്നു, എന്റെ ദൗത്യം ഇവിടെ അവസാനിച്ചു. ഇനി നേരെ മറിച്ച് സമസ്തയുടെ ഈ പറഞ്ഞ ഇപ്പൊ ഇവിടെ പ്രസംഗിച്ചാൽ ഇവിടെ ഇതിന് നേതൃത്വം നൽകുന്ന പൈസ ഈ പറഞ്ഞിരിക്കുന്ന പൂവട്ടർപേരൻ, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്ത് വിവരമാണ് നിങ്ങൾക്ക് ദീനിലുള്ളത്? എന്ത് വിവരമാണ് നിങ്ങൾക്ക് ദീനിലുള്ളത്? അള്ളാഹുവിന്റെ റസൂല് ഖബറിൽ നിന്നുകൊണ്ട് ആരെയാണ് ദായിയായി നിശ്ചയിക്കുക? ഞാൻ പറയുന്ന പോയിന്റ് ശ്രദ്ധിക്ക്. ഇന്ന് നാട്ടിലേക്ക് പ്രബോധകനായി നിശ്ചയിക്കേണ്ട ചുമതല മരണശേഷവും നബിക്കാണെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നബി നിയോഗിച്ചവരല്ലാതെ വേറെ ആള് ദൈവത്തിന് പോവോ? ചിന്തിക്കുക നിങ്ങൾ, എന്തിനാത്? അത് ഈ മഹാന്റെ മാത്രം പഠിപ്പിക്കുക, എന്നിട്ട് ഖബറിനടുത്തേക്ക് ആളുകളെ ക്ഷണിക്കുക, എന്നിട്ട് ആളുകളെ ചൂഷണം ചെയ്യുക, എന്നിട്ട് അവിടെ വിജയിപ്പിക്കുക. അല്ലെ നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതിനോടനുബന്ധമായി പെട്ട ക്ലിപ്പിനോടനുബന്ധമായി പാവപ്പെട്ടവരുടെ മദീനയാണ് അത്രേ അജ്മീർ. പാവപ്പെട്ടവരുടെ മദീനയാണ് അജ്മീർ എന്നാ പറയുന്നത്. മോനെ ആ ക്ലിപ്പ് എന്നിട്ടേ.
അജ്മീർ തേരാ ഖാജാ മസ്തോം കാ മദീന ഹേ. ഖാജാ, അങ്ങയുടെ അജ്മീർ പാവങ്ങളുടെ മദീനയാണ്, പാവങ്ങളുടെ മദീനയാണ്. മദീനയിലെത്താൻ കഴിയാത്തവർക്ക് കടന്നു ചെല്ലാനുള്ള ആശാ കേന്ദ്രമാണ് അജ്മീർ. ഈ ഇന്ത്യയിൽ ഏത് ഭരണാധികാരികൾ വന്നാലും, ഏത് രാജാക്കന്മാർ മാറി മറിഞ്ഞു കടന്നു വന്നാലും അവരെല്ലാം അജ്മീറിലെ അടിമകൾ മാത്രമാണ്.
എങ്ങനെയുണ്ട്? മദീനത്ത് പോകാൻ കഴിയാത്ത, നമുക്കറിയാലോ, ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് മക്കയും മദീനയും കാണാനുള്ള സൗഭാഗ്യം ഉണ്ടായിട്ടില്ല. അപ്പൊ മദീനത്ത് പോകുക എന്ന് പറഞ്ഞിട്ട് എങ്ങോട്ട് പോകാ? ഒരു പാവപ്പെട്ട ഒരാള്, മൂവാറ്റുപുഴ നമ്മുടെ വാഴക്കാടുള്ള EK സുന്നിയായ ഒരു പാവപ്പെട്ട ബഷീർ പറയാണ്, ഞാൻ മദീനത്ത് പോവുകയാണ്. സ്വാഭാവികമായിട്ട് നമ്മളെന്താ വിചാരിക്കുക? സൗദി അറേബ്യ. അപ്പൊ പറയണ അല്ലല്ലല്ല, അജ്മീറില്. അജ്മീർ എന്നാടോ മദീനയായത്? ഏയ് ഫൈസി പറഞ്ഞ കേട്ടില്ലേ? ഫൈസി പറഞ്ഞ കേട്ടില്ലേ? പാവപ്പെട്ടവർക്കുള്ള ഇതൊക്കെ ഇവരുടെ കൂട്ടത്തിലെ ഓരോ ഉസ്താദുമാരും പറയുന്ന എന്തറിയോ? ഇതിലെനിക്ക് സങ്കടം തോന്നിയൊരു കാര്യം പറയാം. നിങ്ങൾക്ക് മദീനയെ കുറിച്ചുള്ള അഭിപ്രായം എന്താ? പരിശുദ്ധ ഹറം ഉൾക്കൊള്ളുന്ന മദീനയിൽ കഞ്ചാവ് വിൽക്കുന്നുണ്ടോ? അജ്മീറിന്റെ ഉള്ളിൽ കഞ്ചാവ് വിറ്റിട്ട് പിടിച്ച റിപ്പോർട്ട് എത്രയുള്ളത്? അജ്മീറിനുള്ളിൽ കൊലപാതകം നടക്കുന്നത്, അജ്മീറിനുള്ളിൽ വ്യഭിചാരം നടക്കുന്നത്. സുഹൃത്തുക്കളെ, ഇത് വെറുതെ പറയുന്നതല്ല. അള്ളാഹ് ഹറാമാക്കിയ മുഴുവൻ ഒന്നിച്ച് കിട്ടുന്ന കള്ളുഷാപ്പിൽ വേശ്യാലയത്തിലല്ല, ദർഗയിലാണ് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞാൻ പറഞ്ഞല്ല. അബ്ദുസമദ് സമദാനി, മദീനയിലേക്കുള്ള പാത, ഒരു 20 കൊല്ലങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ചെയ്ത പ്രസംഗം ഇന്നും സോഷ്യൽ മീഡിയയിലെ ക്ലിപ്പുണ്ട്. എല്ലാ ഹറാമും ഒന്നിച്ച് കിട്ടുന്ന സ്ഥലമാണ് ദർഗ എന്ന് സമദാനി പറഞ്ഞതാണ്. സമദാനി മുജാഹിദല്ല. മാത്രമല്ല ഇത് പറയുന്ന എന്നോട് മുമ്പർക്ക് വലിയ വിഷമവുക. പക്ഷെ അദ്ദേഹം പറയുന്നുണ്ട് എല്ലാ ഹറാമും. നിങ്ങൾ നോക്കേ, അജ്മീറിൽ നിങ്ങൾ പത്രത്തിലെടുത്തോ, നിങ്ങൾ അവിടെ നടന്ന കുറ്റകൃത്യങ്ങൾ പഠിച്ചോ, ആ കുറ്റകൃത്യങ്ങളിൽ കഞ്ചാവുണ്ട്, മദ്യമുണ്ട്, വ്യഭിചാരമുണ്ട്, സ്വവർഗരതി, എല്ലാം അള്ള വിലക്കിയ ഹറാമും ഒന്നിച്ച് നടക്കുന്ന അജ്മീറിനെ പറ്റി എന്താ പറയണേ? മദീനയാണ്. നോക്കൂ നിങ്ങൾ. അപ്പൊ അള്ളാന്റെ റസൂലിന്റെ മദീനയെ ഏതിനോടാ തുലനം ചെയ്യുന്നത്? ചിന്തിക്ക്, നല്ലോണം ആലോചിക്ക്. പടച്ചോനോർത്തിട്ട് പശ്ചാത്തപിച്ച് മടങ്ങി, തിരിഞ്ഞു മടങ്ങി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേട്. ആ മുത്തുനബി തീർത്ത ഒരു തുള്ളി മദ്യപാനമില്ലാത്ത, മയക്കുമരുന്നില്ലാത്ത ആ മദീന ഉൾക്കൊള്ളുന്ന മദീനയുടെ പരിശുദ്ധതയോട് ഈ അജ്മീറിനെ തുലനം ചെയ്ത നിങ്ങൾക്ക് എങ്ങനെ പ്രിയപ്പെട്ടവരെ ഈമാൻ ഉണ്ടാവും? നിങ്ങൾ ചിന്തിക്കും. പടച്ചോ നിങ്ങളെ കാക്കട്ടെ. ഞാൻ ഈ ജനങ്ങളോട് ഓൺലൈനിലൊക്കെ ഇത് കേൾക്കുന്ന പല സ്ഥലത്തും, രാമനാട്ടുകരയിൽ നിന്ന്, അവിടുന്ന്, ഇവിടുന്ന്, മഞ്ചേരിയിൽ നിന്ന്, അപ്പുറത്തുനിന്ന്, കാഞ്ഞങ്ങാട് നിന്നൊക്കെ വരുന്ന ആളുകളുണ്ട് അവിടെ. ആ ആളുകളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ വിജയിപ്പിച്ചു കൊടുക്കുന്നത് ഉസ്താദിന് മാത്രം മെച്ചമെന്നല്ലാതെ, ആ കമ്മിറ്റിക്കാർക്കൊന്നല്ലാതെ, നിങ്ങൾക്കോ നിങ്ങളുടെ ദുനിയാവിനോ നിങ്ങളുടെ ആഖിറത്തിനോ ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമുണ്ട് എന്ന് നിങ്ങളൊരാളും വിചാരിക്കരുത്.